പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പൊളിറ്റിക്സ് Kerala നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് ഒത്തിരി താമസിച്ചാണ്. രാത്രിയിൽ ഞങ്ങൾ ഉണർന്നിരിക്കുന്നു. പകൽ ഞങ്ങൾക്ക് ഒരുപാട് ദുഃഖകരമായ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. പൊളിറ്റിക്സ് കേരളയുടെ വലംകൈ പോയി. പൊളിറ്റിക്സ് Kerala തുടങ്ങാൻ എനിക്ക് പ്രചോദനമായ എൻ്റെ റിസർച്ച് ഗൈഡും കൂടിയായിരുന്ന doctor A M Vasudevan Pillai sir അന്തരിച്ചു. എൻ്റെ റിസർച്ച് ഗൈഡായിരുന്നു അദ്ദേഹം. വൈഷ്ണവ കവിതകൾ ആണ് ഞാൻ റിസർച്ച് ചെയ്തത്. വൈഷ്ണവ വൈഷ്ണവ ഉദ്ദേശപരമായ കവിതകൾ. ആ കവിതകൾ റിസർച്ച് ചെയ്തത് അദ്ദേഹത്തിൻ്റെ കീഴിലാണ്. ഗൈഡും വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധം എന്നതിൽ ഉപരി എൻ്റെ പത്രപ്രവർത്തന വളർച്ചയിൽ അദ്ദേഹം ഒരുപാട് ഒരുപാട് സ്വാധീനം ചെലുത്തിയിരുന്നു. എൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരമായ പ്രണയപുസ്തകത്തിന് അവതാരിക എഴുതിയത് അദ്ദേഹമാണ്. പ്രണയപുസ്തകം പ്രസിദ്ധീകരിക്കാൻ വേണ്ട എല്ലാ ചെലവുകളും വഹിച്ചത് അദ്ദേഹമാണ്. പിന്നീട് ഞാൻ പല പല മാധ്യമ സ്ഥാപനങ്ങളിലൂടെ സഞ്ചരിച്ചു. ഉയർന്നുയർന്ന് അങ്ങ് പോയി എന്ന് പറയുന്നതാകും ശരി. അപ്പോഴെല്ലാം സാറ് എന്നെ വിളിക്കുമായിരുന്നു. എനിക്കെതിരെ കള്ളക്കേസുകൾ ഉണ്ടായപ്പോൾ സാറാണ് എനിക്ക് പിൻബലമായി നിന്നത്. സാറ് മരിച്ചു എന്ന് വിളിച്ചറിയിച്ചത് സാറിൻ്റെ മകളാണ്. രാവിലെ പത്ത് മണിയോടെ വന്ന കോൾ. ആ കോളിൻ്റെ മരവിപ്പ് എന്നിൽ നിന്ന് മാറിയിട്ടില്ല. സാറിൻ്റെ ശവസംസ്കാരം ശനിയാഴ്ചയാണ്. ഒരുപാട് ഒരുപാട് എന്നെയും എൻ്റെ കുടുംബത്തെയും സ്നേഹിച്ച സാർ, ഒരുപാട് ഒരുപാട് ശിഷ്യ സമ്പത്തുള്ള സാർ. സാറിൻ്റെ എഴുത്തുകൾ കാലം വിലയിരുത്തും. സാറ് ജീവിച്ചിരുന്നപ്പോൾ സാറിൻ്റെ എഴുത്തുകൾ വിലയിരുത്തപ്പെട്ടിട്ടില്ല. പക്ഷേ സാറിൻ്റെ എഴുത്തുകൾ വിലയിരുത്തപ്പെടാൻ ഞാൻ നന്നായി ശ്രമിച്ചിരുന്നു. കലാകൗമുദിയുടെ ഓണപ്പതിപ്പിൽ വാസുദേവൻ പിള്ള സാറും എം ഡിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, ലെറ്റർ ബന്ധത്തെക്കുറിച്ച് ഞാനൊരു ലേഖനം ചെയ്തിരുന്നു. സാറിൻ്റെ പല പല പുസ്തകങ്ങൾക്കും നിരൂപണം എഴുതിയിരുന്നു. കലാകൗമുദിയിലും മാതൃഭൂമിയിലും സമകാലിക മലയാളത്തിലുമൊക്കെ ഞാൻ നിരൂപണം എഴുതിയിരുന്നു. വനത്തിൽ കൂപ്പ് കോൺട്രാക്ടറായിരുന്നു ജോലിയിലിരിക്കെ സാർ.
വനത്തിലെ അനുഭവങ്ങൾ അദ്ദേഹം തൻ്റെ നോവലുകളിലൂടെ ചർച്ചാ വിഷയമാക്കി മാറ്റി. വനാനുഭവ നോവൽ നോവലുകളാണ് അദ്ദേഹം കൂടുതലും എഴുതിയിട്ടുള്ളത്. വനത്തിലെ ആനയുടെ പക, വനത്തിലെ പുലിയുടെ പക, വനത്തിലെ നിഷ്കളങ്കരായ മനുഷ്യരുടെ രോദനം ഒക്കെ പുറം ലോകത്തെ അറിയിച്ച doctor Vasudevan Pillai sir, doctor A M Vasudevan Pillai sir ഇന്നില്ല നമ്മോടൊപ്പം, കേരളത്തോടൊപ്പം. വാസുദേവൻ പിള്ള സാറിനെ പറ്റി വലിയ ലേഖനങ്ങളൊന്നും വരില്ല എന്നെനിക്കറിയാം. കാരണം ഒരുത്തൻ്റെ മുമ്പിലും അവാർഡിന് വേണ്ടി കുനിഞ്ഞു നിന്നിട്ടില്ല വാസുദേവൻ പിള്ള സാർ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ പ്രവർത്തിച്ചു. ഒരുത്തനെയും അദ്ദേഹം മൈൻഡ് ചെയ്തിട്ടില്ല. അതിനുള്ള ആവശ്യവും അദ്ദേഹത്തിന് ഇല്ല. അദ്ദേഹം വായനക്കാരുടെ മനസ്സിൽ ജീവിച്ചിരിക്കും എന്നത് ഉറപ്പാണ്. പൊളിറ്റിക്സ് കേരളയുടെ വലം കൈ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ വലം കൈ നഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾ ഒരുപാട് ദുഃഖിക്കുന്നു. പക്ഷേ അവശേഷിക്കുന്ന കൈ കൊണ്ട് പൊളിറ്റിക്സ് Kerala തുടരും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് എൻ്റെ അമ്മ മരിച്ചത്. അമ്മയുടെ മരണം ഞാൻ വാസുദേവൻ പിള്ള സാറിനെ അറിയിച്ചില്ല, ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് കരുതി. എന്നിട്ടും സാർ വന്നു, ആരൊക്കെയോ പറഞ്ഞ് കേട്ടറിഞ്ഞ് സാർ വന്നു. ഇവിടെ എനിക്ക് ആശ്വാസം പകർന്നു നൽകി. ഇന്ന് ആ വാസുദേവൻ പിള്ള സാറും എന്നിൽ നിന്ന് അകലുകയാണ്. വാസുദേവൻ പിള്ള സാറും എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി പോവുകയാണ്. മരണം ഒരു യാഥാർത്ഥ്യമാണ്. മരണം ആർക്കും എപ്പോഴും സംഭവിക്കാവുന്ന പ്രതിഭാസമാണ്. എങ്കിലും വാസുദേവൻ പിള്ള സാറിൻ്റെ മരണം ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടി പൊളിറ്റിക്സ് Kerala ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. വരുന്ന ശനിയാഴ്ച പ്രഭാത് ബുക്സിൻ്റെ അങ്കണത്തിൽ വെച്ച് അദ്ദേഹത്തിന് വേണ്ടി അനുശോചന യോഗം ചേരുന്നു. എന്നെ കണ്ടിട്ടില്ലാത്ത നിങ്ങൾ ആ അനുശോചന യോഗത്തിൽ പങ്കെടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പലപ്പോഴും ഞാൻ വീണ് കിടന്നപ്പോൾ നിങ്ങളായിരുന്നു എനിക്ക് താങ്ങ്. എനിക്ക് താങ്ങായി നിന്നത് നിങ്ങളായിരുന്നു. മറുവശത്ത് താങ്ങായി നിന്നത് വാസുദേവൻ പിള്ള സാറായിരുന്നു. ഫെബ്രുവരി ഇരുപത്തൊന്നിന് അമ്മ പോയി. ഇപ്പോൾ വാസുദേവൻ പിള്ള സാറും പോയി. ദുഃഖങ്ങൾ മാത്രം എനിക്ക് ബാക്കി.